ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീമതി സീതാ ഠാക്കുറാണിയുടെ ആവിർഭാവ ദിവസമാണ്. കാരണോദകശായി വിഷ്ണുവിന്റെയും സദാശിവന്റെയും ഒന്നിച്ചുള്ള അവതാരമായ ശ്രീ അദ്വൈതാചാര്യരുടെ പത്നിയാണ് സീതാ ഠാക്കുറാണി. സീതാ ഠാക്കുറാണിക്ക് ഭഗവാൻ ഗൗരസുന്ദരനോട് വാത്സല്യ രസത്തിലുള്ള ഭക്തിയായിരുന്നു ഉണ്ടായിരുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചതറിഞ്ഞ് സീതാ ഠാക്കുറാണി മായാപൂരിൽ ഭഗവാനെ കാണാൻ ഒരു കുട്ട നിറയെ സമ്മാനങ്ങളും വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാമായി എത്തി. മഞ്ഞൾ, പുല്ല്, കർപ്പൂരം, ചന്ദനം എന്നീ ശുഭവസ്തുക്കളും കൊണ്ടുവന്നു. ഭഗവാന്റെ ശിരസിൽ പുല്ലും നെല്ലും വെച്ച് ദീർഘായുസുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഭഗവാന് നിമായി എന്ന് പേരിട്ടത് സീതാ ഠാക്കുറാണിയാണ്. കൃഷ്ണലീലയിൽ സീതാ ഠാക്കുറാണി യോഗമായയാണ്. അതുകൂടാതെ വ്രജത്തിലെ മുതിർന്ന ഗോപികയായ പൗർണമാസി ദേവിയും കൂടെയാണ്. ഭഗവാൻ കൃഷ്ണൻ അവതരിച്ച സമയത്ത് കുട്ടിയെ പരിപാലിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നന്ദമഹാരാജനും യശോദാമ്മയ്ക്കും പൗർണമാസി ദേവി നൽകി. അതുപോലെ തന്നെ ഗൗരലീലയിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാവായ ശചി മാതാവിന് കൊച്ചു നിമായിയെ പരിപാലിക്കുന്നതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും സീതാ ഠാക്കുറാണി നൽകിക്കൊണ്ടിരുന്നു. സീതാ ഠാക്കുറാണിയുടെയും ശചി മാതാവിന്റെയും മനസ്സും ആത്മാവും ജീവിതവും എല്ലാം നിമായിയെ ചുറ്റിപ്പറ്റിയിരുന്നു. സീതാ ഠാക്കുറാണിക്ക് നിമായിയോടുള്ള വാത്സല്യം മൂലം ശചിമാത സീതാ ഠാക്കുറാണിയെയാണ് എല്ലാ പ്രധാന ചടങ്ങുകൾക്കും നിമായിക്ക് ആരാധ്യയായി ആദ്യം തിരഞ്ഞെടുത്തിരുന്നത്. സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പ് ഇടയ്ക്കിടെ ചൈതന്യ മഹാപ്രഭു അദ്വൈതാചാര്യരുടെയും സീതാ ഠാക്കുറാണിയുടെയും ഗൃഹം സന്ദർശിച്ചിരുന്നു. ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും ശാന്തിപൂരിൽ അദ്വൈതാചാര്യന്റെ വസതിയിൽ എത്തി സങ്കീർത്തനം നടത്തിയിരുന്നു. ഭഗവാൻ സന്യാസം സ്വീകരിച്ച് ജഗന്നാഥ് പുരിയിൽ തിരുനാമജപത്തിൽ മാത്രം മുഴുകിയിരുന്ന സമയത്ത് സീതാദേവിയും അദ്വൈതാചാര്യരും ഭഗവാനെ സന്ദർശിക്കാൻ എല്ലാ വർഷവും പോകുമായിരുന്നു. ഒരിക്കൽ ഭഗവാൻ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ അദ്ദേഹത്തിനായി തയ്യാറാക്കിക്കൊണ്ട് മഹാപ്രഭുവിനെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ഭഗവാൻ അവരുടെ ക്ഷണം സ്വീകരിച്ച് വീട്ടിലെത്തി ഉച്ചഭക്ഷണം കഴിക്കുകയും ചെയ്തു. ഭഗവാനെ സ്വന്തം മകനെ പോലെ കണ്ടിരുന്ന സീതാദേവിയെ ഭഗവാൻ ശചിമാതാവിനെ പോലെയാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സീതാ ഠാക്കുറാണിയെ ശചിമാതാവിനെ പോലെ ഈ പ്രപഞ്ചത്തിന്റെ തന്നെ മാതാവായി ബഹുമാനിക്കപ്പെടുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീമതി സീതാ ഠാക്കുറാണിയോട് പ്രാർത്ഥിക്കാം, ചൈതന്യ മഹാപ്രഭുവിനോടുള്ള ഭക്തി ലഭിക്കണമെന്ന്. ഹരേ കൃഷ്ണ.